കഴിഞ്ഞ 18-ാം Loksabha തെരഞ്ഞെടുപ്പിൽ BJP ജയിച്ചു കൂടിയത് തെരഞ്ഞെടുപ്പ് അട്ടിമറിയിലൂടെയാണെന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പ്രാരംഭ വോട്ടർമാരുടെയും അന്തിമ വോട്ടർമാരുടെയും കണക്കിൽ 5 കോടി വോട്ടുകളുടെ വർധനവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഏറ്റവും അധികം വോട്ടുകൾ അധികമായിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത് രണ്ടാം ഘട്ട പോളിംഗിലാണ്. രണ്ടാം ഘട്ട പോളിംഗ് നടന്ന സംസ്ഥാനങ്ങളിൽ kerala ത്തിലെ തൃശ്ശൂരും മറ്റ് സംസ്ഥാനങ്ങളിലെ പശ്ചിമ ബംഗാൾ, ഉത്തർപ്രദേശ്, കർണാടക മുതലായ സംസ്ഥാനങ്ങളിലെ മണ്ഡലങ്ങളിലുമാണ് അധികമായിട്ട് വോട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത് അന്തിമ കണക്കിൽ. നമുക്കറിയാം, ഒന്നാം ഘട്ട പോളിംഗ് നടന്ന് 11 ദിവസത്തിന് ശേഷമാണ് അന്തിമ കണക്ക് പുറത്തുവിട്ടത്. അതും പ്രതിപക്ഷ പാർട്ടികളുടെയും കോടതിയുടെയും ഇടപെടലിനെ തുടർന്നാണ് അന്തിമ കണക്ക് അവസാനം പുറത്തുവിടേണ്ടി വന്നത്. ഇപ്പോൾ ഈ വോട്ടിങ്ങിൽ കൃത്രിമം നടന്നു എന്ന് പറയുന്ന ഇത് കണ്ടെത്തിയത് മഹാരാഷ്ട്ര ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വോട്ട് ഫോർ ഡെമോക്രസി എന്നൊരു സ്ഥാപനമാണ്. അവരുടെ കണ്ടെത്തൽ വോട്ടിംഗ് ദിവസം വോട്ടിങ്ങിൽ ചിലപ്പോൾ കള്ളവോട്ടുകളോ അല്ലെങ്കിൽ വോട്ടിങ്ങിന് ശേഷം മെഷീൻ മാറ്റിവെക്കുന്ന പ്രക്രിയയോ നടന്നതായിട്ടാണ് അവർ കണക്കാക്കുന്നത്. രണ്ടാം ഘട്ട വോട്ടിംഗ് നടന്ന kerala ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ kerala ത്തിൽ തൃശ്ശൂരാണ് ഒരു മണ്ഡലം ആയിട്ട് അവർ പറയുന്നത്. പിന്നെ പറയുന്നത് പശ്ചിമ ബംഗാളിൽ 3 മണ്ഡലങ്ങൾ, ഉത്തർപ്രദേശിലെ 8 മണ്ഡലങ്ങൾ, മധ്യപ്രദേശിലെ 6, ഛത്തീസ്ഗഡിലെ 3, ത്രിപുരയിലെ 1, ജമ്മു കാശ്മീരിലെ 1, കർണാടകയിലെ 14-ൽ 12, രാജസ്ഥാനിലെ 13-ൽ 10, അസാമിലെ 5-ൽ 4 എന്നിങ്ങനെയുള്ള മണ്ഡലങ്ങളിലാണ് വൻ ക്രമക്കേട് കണ്ടെത്തിയിട്ടുള്ളത്. ഇവിടങ്ങളിലെല്ലാം പ്രിസൈഡിംഗ് ഓഫീസർമാർ രേഖപ്പെടുത്തിയ കണക്കും election കമ്മീഷൻ അന്തിമമായിട്ട് രാത്രി 8 മണിക്ക് ശേഷം പുറത്തുവിട്ട കണക്കും തമ്മിൽ വൻ പൊരുത്തക്കേടാണ് കണ്ടെത്തി. ഈ എല്ലാ മണ്ഡലങ്ങളിലും വോട്ട് എണ്ണിയപ്പോൾ പോൾ ചെയ്ത വോട്ടിനേക്കാൾ അധികമായിട്ടുള്ള വോട്ടുകളാണ് എണ്ണിയത്. ഇതിൽ 76 മണ്ഡലങ്ങളിൽ BJP വിജയിക്കുകയും ചെയ്തു. ഈ കണക്കുകളുടെ മുഴുവൻ രേഖകളും election കമ്മീഷന് അയച്ചു കൊടുത്തിരിക്കുകയാണ് ഈ വോട്ട് ഫോർ ഡെമോക്രസി. നിർബന്ധമായും ഇതിനുള്ള മറുപടി തരണമെന്നും കമ്മീഷനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.